CHHATTISGARH ഇൽ ARREST ഇലായ സിസ്റ്റർ പ്രീതി മരിയയുടെയും വന്ദന ഫ്രാൻസിസിന്റെയും ജാമ്യം ബിലാസ്പൂറുള്ള NIA കോടതി അനുവദിച്ചു കൊണ്ടുള്ള ഉത്തരവ് അറിഞ്ഞത് വലിയ ആശ്വാസവും സമാധാനവും തരുന്ന ഒരു വാർത്തയാണ്. എല്ലാവരോടുമുള്ള നന്ദി ആദ്യമായിട്ട് തന്നെ ഈ ഒരു അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും അതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിൽ വേണ്ടി അധ്വാനിച്ച, ഈ ഒരു മോചനം സാധ്യമാകുന്നതിന് വേണ്ടി, ജാമ്യം അനുവദിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ച എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരോടുമുള്ള സീറോ മലബാർ സഭയുടെ വളരെ സവിശേഷമായ നന്ദി അറിയിക്കുകയാണ്. വളരെ ദുർഘടമായ യാത്രകൾ ചെയ്ത് CHHATTISGARH ഇൽ ഈ ജയിലിന്റെ പരിസരങ്ങളിൽ, ദുർഗ് സെൻട്രൽ ജയിലിന്റെ പരിസരങ്ങളിൽ ഈ ദിവസങ്ങളൊക്കെ ചെലവഴിച്ച, കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച, കൂടെ നിന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും, BJPയിലെയും പ്രതിപക്ഷ പാർട്ടികളിലെ എല്ലാ നേതാക്കന്മാർക്കും മോചനം സാധ്യമാകുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഓഫീസുകൾ തൊട്ട് എല്ലായിടത്തും ഓടി നടന്ന് ഇതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരോടുമുള്ള നന്ദി സവിശേഷമായിട്ട് അറിയിക്കുന്നു. അതിനേക്കാൾ ഉപരി കേരളത്തിലെ, ഭാരതത്തിലെ മാധ്യമ പ്രവർത്തകരോടുള്ള വലിയൊരു സവിശേഷമായ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇത് നിങ്ങൾ മതേതര ഇന്ത്യയുടെ ഒരു മുറിവായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുകയും അതിനെ പൊതുസമൂഹത്തിന്റെ മധ്യത്തിൽ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ പറ്റി. നമ്മുടെ ജനാധിപത്യം നേരിടുന്ന ഭീകരമായ അവസ്ഥയെക്കുറിച്ച്, അതിന്റെ ഭീഷണികളെക്കുറിച്ച് പൊതുസമൂഹത്തിൽ മാധ്യമപ്രവർത്തകർ ഏറ്റവും ഭംഗിയായി അവതരിപ്പിച്ചു. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ജാഗ്രതയോടെയുള്ള ഒരു പ്രവർത്തനവും ഇതിൽ സഹായമായിട്ടുണ്ട്. ഇതൊരു മതത്തിന്റെ വിഷയത്തിനപ്പുറം ഒരു സമൂഹത്തിന്റെ മുറിവായിട്ടാണ് കേരളത്തിലെ, ഭാരതത്തിലെ മതേതര വിശ്വാസികളൊക്കെയും ഏറ്റെടുത്തത്. അഗതികൾക്കും അശരണർക്കും വേണ്ടി അധ്വാനിക്കുന്ന സന്യസ്തരോട് ചെയ്ത ഈ ഒരു അതിക്രമം, കുറ്റ ദുരാരോപണങ്ങൾ ചുമത്തി കഴിഞ്ഞ 9 ദിവസങ്ങളായി അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടത്, തണുത്ത കാരാഗൃഹത്തിന്റെ കൽത്തുറുങ്കിൽ അവർ അടയ്ക്കപ്പെട്ടതും അവരുടെ നിസ്സഹായതയും പൊതുസമൂഹം നമ്മുടെ മനസ്സിന്റെ മുറിവായിട്ട് ഏറ്റെടുത്തു. അത് ക്രൈസ്തവ സഭയുടെയോ മതത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വികാരമായിരുന്നില്ല, നമ്മുടെ പൊതുവികാരമായിരുന്നു. അതിന് ജാഗ്രതയോടെ ജനാധിപത്യത്തിന്റെ സംരക്ഷണം ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ, ഭാരതത്തിന്റെ എല്ലാ പൊതുസമൂഹത്തോടുമുള്ള ഞങ്ങളുടെ സവിശേഷമായ നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ നിതാന്തമായ ഒരു ജാഗ്രതയാണ് പരിപാവനമായിട്ട് നീണ്ട പതിറ്റാണ്ടുകൾ നമ്മൾ കാത്തുസൂക്ഷിച്ച ജനാധിപത്യത്തെ, ഭരണഘടനയുടെ അവകാശങ്ങളെ നിലനിർത്തുന്നതിന് സഹായമാവുന്നു. അതുകൊണ്ട് ഈ രാജ്യം ഒരു വർഗീയ ശക്തിയുടെയും ആധിപത്യത്തിന്റെ കീഴിലേക്ക് വീണുപോകാതെ, ഇന്ത്യ 1947 നമ്മൾ ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ് ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായിരിക്കും. അത് പാകിസ്ഥാനെ പോലൊരു മതരാഷ്ട്രമാകാൻ നമ്മൾ ആഗ്രഹിച്ചില്ല. അപ്പോൾ ആ ജനാധിപത്യ മതേതര രാഷ്ട്രമെന്നുള്ള നമ്മുടെ തീരുമാനത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിൽ ഇന്ന് ഈ സിസ്റ്റേഴ്സിന്റെ വിഷയത്തിൽ ഇടപെട്ട് ജാഗ്രതയോടെ പ്രവർത്തിച്ച എല്ലാവരും ആ ഒരു തീരുമാനത്തെ വീണ്ടും ഉറക്കെ പറയുന്ന, പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പൊതുസമൂഹത്തോട്, മാധ്യമപ്രവർത്തകരോട്, രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു വിഷയം, ഇവിടെ പ്രശ്നം അവസാനിക്കുന്നില്ല. കഴിഞ്ഞ 9 ദിവസങ്ങളാണ് നിരപരാധികളായ 2 സന്യസ്തർ, CHHATTISGARH ഇൽ ഏകദേശം 965 വില്ലേജുകളുണ്ട്. അവിടെ പെടുന്ന 400-ലധികം രോഗികൾ, അതിൽ കുഷ്ഠരോഗികളുണ്ട്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയുമ്പോഴും അതൊരു റിയാലിറ്റിയാണ്. നമുക്കിടയിൽ കുഷ്ഠരോഗികളുണ്ട്. അതുപോലെ തന്നെ ക്ഷയരോഗികൾ ഉണ്ട്, എയ്ഡ്സ് രോഗികളുണ്ട്. ഇവരെ പരിചരിക്കുകയായിരുന്നു ഈ സിസ്റ്റേഴ്സ് ചെയ്തിരുന്നത്. സിസ്റ്റർ പ്രീതി മരിയയും വന്ദനയും ഫാർമസിസ്റ്റുകളാണ് എന്നുള്ളതാണ് അവിടെ കോൺഗ്രിഗേഷനിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അവരൊരു മൊബൈൽ ഫാർമസി ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവർ മരുന്ന് പെട്ടികളുമായിട്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഈ CHHATTISGARH ഇൽ കടന്നു ചെന്ന് ഓരോ വീട്ടിലും ചെന്ന് പരിചരിക്കാൻ ആളില്ലാത്ത രോഗികളുടെ, കുഷ്ഠരോഗികളുടെ വ്രണങ്ങൾ കഴുകി മരുന്ന് വെക്കുകയും ചുമച്ച് ചുമച്ച് മരണത്തോടടുത്ത ക്ഷയരോഗികൾക്ക് മരുന്ന് കൊടുക്കുകയും പേടിയോടെ മാറ്റി നിർത്തുന്ന എയ്ഡ്സ് രോഗികളെ പോലും ചേർത്ത് നിർത്തി ശുശ്രൂഷിക്കുകയും ചെയ്ത ഈ 2 പേരെയാണ് 9 ദിവസമായിട്ട് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ചുമത്തപ്പെട്ട മുഴുവൻ ആരോപണങ്ങളും തെറ്റാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ കൂടെ ഒരു നിരപരാധിയായ ചെറുപ്പക്കാരൻ 9 ദിവസങ്ങളായി ജയിലിൽ അറസ്റ്റിലാണ്. അല്ല, മർദ്ദനമടക്കം ഏറ്റിട്ടുണ്ട്. ഇങ്ങനെ പൗരാവകാശത്തിന്റെ മേൽ ഒരാൾക്കൂട്ടം, ഒരു തീവ്ര സംഘടന, ഒരു വർഗീയ ശക്തി നടത്തിയ ഈ ഒരു കടന്നുകയറ്റത്തെ നമ്മൾ ശക്തമായി അപലപിക്കുകയും ജാമ്യം ലഭിച്ചതുകൊണ്ട് നീതി സിസ്റ്റേഴ്സിന് ലഭിച്ചിട്ടില്ല. നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് അവരുടെ മേൽ ചുമത്തപ്പെട്ട ഈ ദുരാരോപണങ്ങൾ, ദുഷ്ടമായ രാഷ്ട്രീയ ലാക്കോടുകൂടി അവരുടെ മേൽ ചുമത്തപ്പെട്ട ഈ ദുരാരോപണങ്ങൾ അടങ്ങുന്ന കുറ്റപത്രം റദ്ദ് ചെയ്യാനുള്ള ശക്തി CHHATTISGARH ഗവൺമെന്റ് കാണിക്കണം. അതിന് നമ്മുടെ കൂട്ടായ ഒരു പരിശ്രമവും സമ്മർദ്ദവും ഈ ഒരു സമയത്ത് ആവശ്യമാണ്. രണ്ടാമത്, 9 ദിവസങ്ങൾ നിരപരാധികൾ ജയിലിൽ കടന്നു, ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി ആക്ഷേപിക്കപ്പെട്ടു, സമൂഹ മധ്യത്തിൽ അവർ വിവസ്ത്രരാക്കപ്പെടുമാർ അപമാനിക്കപ്പെട്ടു. അവർക്ക് നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിയമം കയ്യിലെടുക്കാൻ, ഭരണഘടനയ്ക്ക് മീതെ വളരാൻ ബലം കാണിക്കുന്ന ഈ തീവ്ര വർഗീയ ശക്തികളെ, ഇതിന് കൂട്ടുനിന്ന ആളുകളെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാതൃകാപരമായി ശിക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിരപരാധികളായ ഈ 3 വ്യക്തികളെ ആൾക്കൂട്ട വിചാരണക്കിരയാക്കിയ സംഘടിത സംവിധാനങ്ങൾ, തീവ്ര ശക്തികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടണം, അവർ ശിക്ഷിക്കപ്പെടണം. ഈ കാര്യങ്ങൾ നടപ്പിലാവുമ്പോഴാണ് സിസ്റ്റേഴ്സിന് നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് സഭയുടെ പോരാട്ടം അവസാന സമയം വരെ, ഞങ്ങളൊരു ജാമ്യം കിട്ടിയെന്നിടത്ത് ഒരു പ്രതിഷേധമോ ഒരു പോരാട്ടമോ അവസാനിപ്പിക്കുകയല്ല. നന്ദിയുണ്ട്, ആശ്വാസമുണ്ട്. പക്ഷേ സന്തോഷമുണ്ടാവണമെങ്കിൽ അവിടെ നീതി ഉണ്ടാവണം. നീതി ഉറപ്പാക്കാനുള്ള പോരാട്ടത്തിൽ, പരിശ്രമങ്ങളിൽ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സകലരുടെയും പിന്തുണ ആവശ്യപ്പെടുകയാണ്. മാധ്യമങ്ങളുടെ ഒരു ജാഗ്രത ഈ ഒരു വിഷയത്തിൽ നീതിയുടെ അവസാനത്തെ ശ്രമം വിജയിക്കുന്നത് വരെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് മതേതര ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവായി കരുതിയ പൊതുസമൂഹത്തിന്റെ സത്വരമായ നിതാന്തമായ ജാഗ്രതയും ഇടപെടലും ഈ ഒരു വിഷയത്തിൽ തുടർന്നും സീറോ മലബാർ സഭ, ക്രൈസ്തവ സമൂഹം പ്രതീക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയുമാണ്.
ഫാദർ, വളരെ വൈകി ലഭിച്ചൊരു നീതിയായിട്ടാണോ കണക്കാക്കുന്നത്? കാരണം 9 ദിവസമാണ് ഒന്ന് ജയിലിൽ അടക്കപ്പെട്ടത്.
അതെ, നിഷേധിക്കപ്പെട്ട നീതി അല്ലെ, വൈകി വരുന്ന നീതി നിഷേധിക്കപ്പെട്ട നീതിയാണ് എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ 9 ദിവസം കിടന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആശങ്കയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യാനുള്ള ഒരു വലിയ സാധ്യത ഇനിയും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെയുള്ള കരിനിയമങ്ങൾ അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ പൊളിച്ചെഴുതുന്നതിലേക്ക് കൂടെ ഒരു ജാഗ്രതയും പരിശ്രമവും പോരാട്ടവും നമ്മൾ നടത്തേണ്ടതുണ്ട്.
അച്ഛനിപ്പം BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ ബജ്രംഗ് ദളായാലും സംഘപരിവാർ ഈ സംഘടനയോട് ചേർന്ന് നിൽക്കുന്നവരാണല്ലോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അച്ഛൻ എല്ലാവരെയും ഒരുമിച്ച് തന്നെ
തീർച്ചയായിട്ടും, കാരണം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കം പ്രധാനമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്ന് ഈ ഒരു വിഷയത്തിൽ നമ്മളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആരുടെയും എന്താണ് ഇടപെടലുകളെ, അവരുടെ അധ്വാനത്തെ നമുക്ക് കുറച്ചു കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരെയും ബഹുമാനിക്കുന്നു എന്നുള്ള സഭയുടെ കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. നമുക്ക് വ്യക്തമായ ഒരു നിലപാട്, എല്ലാവരെയും ബഹുമാനിക്കുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും. അതുകൊണ്ട് എല്ലാവർക്കോടും നന്ദി പറയണം. അവരും അധ്വാനിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ പാർട്ടികൾ കൂടെ നിന്നിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ഉറപ്പുമായിട്ട് വന്നത് BJPയുടെ നേതാക്കന്മാരാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ നന്ദിയുണ്ട്.
ഈ ചെയ്യാത്ത കുറ്റത്തിന് അകത്തിട്ടിട്ട് രക്ഷപ്പെടാൻ സഹായിക്കുന്നു എന്ന് പറയുന്നത് നീതിയാണോ സത്യത്തിൽ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു നിയമത്തിന്റെ ദുരുപയോഗത്തിലേക്ക്, ഉദാഹരണം പറഞ്ഞാൽ CHHATTISGARH ഗവൺമെന്റിന്റെ BJP പാർട്ടിയുടെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് കണ്ടത് ഈ സിസ്റ്റേഴ്സിനെ ഒക്കെ അപമാനിക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു എന്താണ് ഇരട്ടത്താപ്പുകളില്ലാത്ത വളരെ കൃത്യമായ ഒരു നിലപാട് രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കേണ്ടതുണ്ട്. ഇരയോടൊപ്പം പായുകയും വേട്ടക്കാരൻ്റെ ഒപ്പം ഓടുകയും ചെയ്യുന്നത് ഒന്ന് നമുക്ക് തോന്നുമാറുള്ള നിലപാടുകൾ അവസാനിപ്പിക്കണം. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളോടുള്ള നിലപാടുകളിൽ കൃത്രിമത്വം ഇല്ലാതാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.